ഹായ് മക്കളെ, welcome to Text Tutor. നമ്മൾ ഇന്ന് ഒമ്പതാം ക്ലാസ്സിലെ ജോഗ്രഫിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു ആ ചാപ്റ്റർ? ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ അല്ലെ, Indian Economy Through Various Sectors എന്ന് പറയുന്ന ചാപ്റ്റർ. ആ ചാപ്റ്ററിന്റെ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിന്റെ തൊട്ടടുത്ത ക്ലാസ്സാണിത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യത്തെ കാര്യം Annual Household Income, കുടുംബ വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുടുംബത്തിന്റെ വാർഷിക വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളതാണ് അല്ലെ. Annual household income is the income derived from different sources such as salary, പിന്നെ other occupations, assets and bank deposits അല്ലെ. ഒരു കുടുംബത്തിന് ഏതൊക്കെ രീതിയിൽ വരുമാനം കിട്ടും? ഏതൊക്കെ രീതിയിൽ കിട്ടും? ജോലിക്ക് പോകുമ്പോൾ എന്ത് കിട്ടും? സാലറി കിട്ടും, ശമ്പളം കിട്ടും അല്ലെ. അതുപോലെ തന്നെ അവർക്ക് എന്തുണ്ട്, വേറെ മറ്റ് പ്രോപ്പർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ റെന്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കിട്ടും അല്ലെ. മറ്റ് അലവൻസുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കിട്ടും. പിന്നെ നമുക്ക് സേവിങ്സ് ഉണ്ടെങ്കിൽ അതെന്താണ്, അത് നമ്മുടെ സമ്പാദ്യങ്ങൾ ഉണ്ടെങ്കിൽ അതെന്താണ്, അതും നമ്മുടെ വരുമാനമാണ് അല്ലെ. അപ്പം annual household income is the income derived from different sources such as salary അല്ലെ. എന്താണ് സാലറി? അത് ശമ്പളം. അതുപോലെ തന്നെ ഒക്കുപ്പേഷൻ, മറ്റുള്ള ജോലികൾ, പിന്നെ അസറ്റുകൾ അല്ലെ. എന്താണ് അസറ്റുകൾ എന്ന് പറഞ്ഞാല്? നമ്മുടെ ആസ്തികൾ അല്ലെ, നമ്മുടെ സ്വത്തുക്കള്, ആസ്തികളിൽ നിന്നൊക്കെ നമുക്കൊന്ന് വരുമാനം കിട്ടും. പിന്നെ എന്താണ്? പിന്നെ നമ്മുടെ ബാങ്ക് ഡെപ്പോസിറ്റുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്യും, നമുക്ക് വരുമാനം കിട്ടും. ഒരു വർഷം ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് വിവിധ മാർഗങ്ങളിലൂടെ, ഏതൊക്കെയാണ് ആ മാർഗങ്ങള്? ഫസ്റ്റ് വൺ ശമ്പളമാണ്, മറ്റു തൊഴിലുകള്, ആസ്തി അല്ലെ, ആസ്തി, പിന്നെ മൊത്തം ബാങ്ക് നിക്ഷേപങ്ങൾ, ഈ തുടങ്ങിയ മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന മൊത്തം വരുമാനത്തെയാണിത് ആ കുടുംബത്തിന്റെ വാർഷിക വരുമാനം എന്ന് പറയാം. സിമ്പിൾ അല്ലേ? എന്താ വാർഷിക വരുമാനം എന്നുള്ളത് അറിയില്ലേ? നമുക്ക് എന്ത് ചെയ്യുന്നു? നമുക്ക് ശമ്പളം കിട്ടുന്നു, അതുപോലെ തന്നെ നമുക്ക് എന്ത് കിട്ടുന്നു? നമ്മുടെ അസറ്റുകൾക്ക്, നമ്മുടെ ആസ്തികൾക്കുള്ള ഒരു ഇൻകം നമ്മൾ ജനറേറ്റ് ചെയ്യപ്പെടുന്നു. നമ്മൾ ഡെപ്പോസിഷൻ, നമ്മൾ എന്ത് ചെയ്യാണ്? ബാങ്ക് ഡെപ്പോസിറ്റുകൾ, നിക്ഷേപങ്ങൾ, ഇതൊക്കെ എന്താണ്? നമ്മുടെ വരുമാനമാണ്. അപ്പൊ ഒരു കുടുംബത്തിനുള്ള ഒരു വർഷത്തിലുള്ള ഈ ഒരു കാര്യങ്ങൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? കുടുംബ വാർഷിക വരുമാനം, ആനുവൽ ഹൗസ് ഹോൾഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? നാഷണൽ ഇൻകം, ദേശീയ വരുമാനം അല്ലെ. നാഷണൽ ഇൻകം എന്താ? നാഷണൽ ഇൻകം എന്ന് പറഞ്ഞാല് national income is the sum of the money value of final goods and services produced in an accounting year. അതായത് ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യമാണ് ആ രാജ്യത്തിന്റെ ദേശീയ വരുമാനം. എന്താണ് ദേശീയ വരുമാനം? What is national income? എന്താ നാഷണൽ ഇൻകം എന്ന് പറഞ്ഞാൽ? ഒരു രാജ്യത്തിന്റെ ഉള്ളില് ഒരു വർഷത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്ഷൻ വഴി നമ്മൾ ഉൽപ്പാദിക്കുന്ന പ്രൊഡക്റ്റുകളുടെ മൂല്യം അല്ലെ? ഈ ഒരു പേന, അല്ലെങ്കിൽ ഈ ഒരു എന്താണ് സ്യൂട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഷർട്ട്, അല്ലെങ്കിൽ ഈ ഒരു ബോർഡ്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊരു സാധനമായിക്കോട്ടെ, അതിന്റെ പണമൂല്യം, മണി വാല്യൂ എന്ത് ചെയ്യാണ്? നമ്മൾ ആഡ് ചെയ്യാണ് അല്ലെ? നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത് നമ്മൾ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്തു, പ്രൈമറി സെക്ടറിൽ ഗോതമ്പ് പ്രൊഡ്യൂസ് ചെയ്തു. സെക്കൻഡറി സെക്ടർ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അതിനെ ബ്രെഡാക്കി മാറ്റി അല്ലെ? അപ്പൊ എന്ത് ചെയ്യാണ്? ഇതിന്റെയൊക്കെ പണമൂല്യം, ഇതിന്റെ മണി വാല്യൂ അല്ലെ, ബ്രെഡിന്റെ വില അല്ലെങ്കിൽ ഗോതമ്പിന്റെ വില അല്ലെ, ഇനി വിലകളൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് മൊത്തം ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും, ഉൽപ്പന്നങ്ങൾ മാത്രമാണോ? അല്ല, സേവനങ്ങൾ, നമ്മുടെ ടെറിഷറി മേഖലയിലൊക്കെ വരുന്ന സേവനങ്ങളുണ്ട് അല്ലെ? ഇപ്പൊ ഒരു ഡോക്ടറെ കാണിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്തു? ഡോക്ടർ നമ്മളെ കൺസൾട്ട് ചെയ്യുന്നു. അപ്പൊ ഡോക്ടർ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് ആണോ തരുന്നത്? അല്ല, നമുക്ക് സേവനം ചെയ്യാണ് അല്ലെ? അപ്പൊ എന്ത് ചെയ്യുന്നു? ആ സേവനത്തിനുള്ള ഒരു ഇൻകം അവർക്ക് കിട്ടില്ലേ? അപ്പൊ അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, നമുക്ക് വിദ്യാഭ്യാസം തരുന്നു, ഞാനിവിടെ പഠിപ്പിക്കുന്നു അല്ലെ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം, ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു സാധനം ഞാൻ തരുന്നുണ്ടോ? ഇല്ല. എന്താണ്? നമ്മൾ അറിവാണ് തരുന്നത്, നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഇതെന്താണ്? അത് സേവന മേഖലയാണ്. അപ്പൊ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്താണ്? ബാങ്കിങ്, ഇൻഷുറൻസ്, അതൊക്കെ എന്താണ്? സേവന മേഖല. അപ്പം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വില മാത്രമാണോ? അല്ല, ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഉൽപ്പന്നങ്ങളുടെയും അതുപോലെ സേവനങ്ങളുടെയും പണമൂല്യമാണെന്ത്? ആ രാജ്യത്തിന്റെ ദേശീയ വരുമാനം അല്ലെങ്കിൽ നാഷണൽ ഇൻകം. ഒന്നുകൂടി നോക്കിയേ, the national income is the sum total അല്ലെ, sum total of the money value, sum total of the money value of all final goods and services, all final goods and services produced in accounting year. നമ്മൾ നോക്കുന്ന, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഇയറിൽ അല്ലെ? അതായത് ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യമാണെന്ത്? ആ രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്ന് പറയുന്നത് അല്ലെ? ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു അക്കൗണ്ടിങ് ഇയർ ഇല്ലേ, അക്കൗണ്ടിങ് ഇയർ ഇല്ലേ, ഈ അക്കൗണ്ടിങ് ഇയർ ആയിട്ട് ഇന്ത്യയിൽ നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാണ്? In India financial year commence from 1 April അല്ലെ? ഏപ്രിൽ 1 മുതൽ എന്താണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള ഒരു കാലാവധിയാണ് എന്ത്? ഇന്ത്യയിലെ ഫിനാൻഷ്യൽ ഇയർ, അതായത് നമ്മുടെ സാമ്പത്തിക വർഷം. ഈ ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെയും നമ്മളുടെ സേവനങ്ങളുടെയും പണമൂല്യം, money value, total sum of money value of produced goods and services in an accounting year ആണെന്ത്? നമ്മുടെ നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? റെഡി അല്ലേ? പരീക്ഷയ്ക്ക് ചോദിക്കും what is national income, എന്താണ് ദേശീയ വരുമാനം എന്നുള്ളത്. നിങ്ങൾ എഴുതൂലേ? ഓക്കെ.
ഇനി അടുത്ത എന്താണ്? Importance of measuring national income. എന്തിനാണ് നമ്മൾ ഈ നാഷണൽ ഇൻകം അല്ലെങ്കിൽ ഈ ദേശീയ വരുമാനം കണക്കാക്കുന്നത് എന്നുള്ളതാണ് അല്ലെ. Importance of calculating national income, ദേശീയ വരുമാനം കണക്കാക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ്? Can understand the economic growth of the country, അതായത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെ. എന്താണ്? Can understand the economic growth of the country, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, കഴിഞ്ഞ വർഷം നമ്മൾ ഒരു ഉദാഹരണം പോലെ ഞാൻ പറയണേ, നമ്മളൊരു 1000 രൂപയുടെ പ്രൊഡക്റ്റും അതുപോലെ സേവനങ്ങളും ചെയ്തു. തൊട്ടടുത്ത വർഷം നമ്മൾ എന്ത് ചെയ്യാണ്, 1500 രൂപയുടെ പ്രൊഡക്റ്റും അതുപോലെ സേവനങ്ങളും ചെയ്തു. അപ്പൊ ഇതെന്താണ്? പുരോഗതിയല്ലേ? നമുക്ക് ഈ പുരോഗതി അവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? മെഷർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വർഷം 1000, തൊട്ടടുത്ത വർഷം ഒരു 800 രൂപക്കുള്ളത് നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ എന്താണ്, അവിടെ നമുക്ക് നമ്മുടെ ഗ്രോത്ത് എന്ത് ചെയ്യണം, അവിടെ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കിയിട്ട് അപ്രോപ്രിയേറ്റ് ആക്ഷൻസ് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും അല്ലെ. അപ്പൊ നമ്മുടെ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെ, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ദേശീയ വരുമാനം എല്ലാ വർഷവും നമ്മൾ എന്ത് ചെയ്യുന്നു, കാൽക്കുലേറ്റ് ചെയ്യുന്നു. എന്നിട്ട് തൊട്ടടുത്ത വർഷത്തെ മുന്നത്തെ വർഷത്തേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പുരോഗതി ഉണ്ടോ അതോ അധോഗതിയാണോ, നമ്മൾ ഡിക്ലൈൻ ചെയ്യുകയാണോ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് എന്താ രണ്ടാമത്തെ point? Can assess the contribution of different sectors. വിവിധ മേഖലകളുടെ സംഭാവനകൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് അല്ലെ. നമുക്ക് എന്തൊക്കെ ഒരുപാട് മേഖലകളുണ്ട് അല്ലെ. പ്രൈമറി മേഖല അല്ലെ, പ്രാഥമിക മേഖല, അതുപോലെ ദ്വിതീയ മേഖല, പിന്നെ തൃതീയ മേഖല. Primary sector, secondary sector, tertiary sector. ഇതിൽ ഏത് സെക്ടറിലാണ് കൂടുതൽ ഇൻകം കിട്ടുന്നത്, ഏത് മേഖലയാണ് നമുക്ക് കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സെക്ടർ വൈസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ രാജ്യം പ്രൊഡക്ഷൻ മേഖലയിൽ നമ്മുടെ രാജ്യം ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ സർവീസ് മേഖലയിൽ നമ്മുടെ രാജ്യം ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എങ്ങനെയാണ്? ഈ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നതിലൂടെയാണ് അല്ലെ. അതിന് വിവിധ മേഖലകളുടെ സംഭാവനകളെ വിലയിരുത്തുന്നത്. അടുത്തത് എന്താ? It can help the government plan and implement various project. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പ്രൊഡക്ഷൻ കൂടുമ്പോൾ അല്ലെങ്കിൽ കുറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? പ്രൊഡക്ഷൻ കുറയുകയാണെങ്കിൽ അത് കൂട്ടിക്കൊണ്ടുവരണം അല്ലെ. ചില മേഖലകളിൽ പിന്നോക്കം പോവുകയാണെങ്കിൽ ആ പിന്നോക്കം പരിഹരിച്ചിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരണം. പ്രൈമറിയിൽ എന്ത് ചെയ്യണം? കുറയണം, അല്ലെങ്കിൽ സെക്കൻഡറിയിൽ കുറയണം, അല്ലെങ്കിൽ ടെറിഷറിയിൽ എന്ത് ചെയ്യാണ്? കുറഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യണം? അവരെ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അപ്രോപ്രിയേറ്റ് ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് എന്താണ്? ഈ നാഷണൽ ഇൻകം ആണ് അല്ലെ. അതാണ് ഇവിടെ കൊടുത്തത്. It can help the government plan and implement various project. പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും സർക്കാരിനെ സഹായിക്കുന്നതിന് ആരാണ്? ദേശീയ വരുമാനം കണക്കാക്കുന്നതിലൂടെയാണ് അല്ലെ. ദേശീയ വരുമാനം കണക്കാക്കുന്നതിലൂടെയാണ്. അടുത്തെന്താ?
It can compare the economic status of the country. വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക അവസ്ഥകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കമ്പയർ ചെയ്യാൻ, താരതമ്യം ചെയ്യാൻ, എന്നിട്ട് നമുക്ക് പുരോഗതിയിലേക്ക് പോകാനൊക്കെ എന്ത് ചെയ്യും? ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ can understand different types of investment and expenditure of the people. രാജ്യത്തെ ജനങ്ങളുടെ വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങളും ചെലവുകളും മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കുന്നു, അല്ലെ? പിന്നെ it can understand, അല്ലെ, can understand the strength and weakness of the economy. സമ്പദ് വിഘടന വ്യവസ്ഥയുടെ ശക്തിയും ബലഹീനതയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നാഷണൽ ഇൻകം സഹായിക്കുന്നു. നമ്മളിതൊന്നും അളക്കണമൊന്നുമില്ല. വെറുതെ ഇങ്ങനെ എല്ലാ കൊല്ലം പോലെ ഇങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ നമ്മുടെ രാജ്യം പുരോഗതി പ്രാപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വർഷവും എന്ത് ചെയ്യണം? നമ്മുടെ നാഷണൽ ഇൻകം, ദേശീയ വരുമാനം എന്ത് ചെയ്യണം? വളരെ പ്രോപ്പറായ രീതിയിൽ, സയന്റിഫിക് ആയ രീതിയിൽ എന്ത് ചെയ്യണം? നമ്മൾ അത് സ്റ്റഡി ചെയ്തിരിക്കണം. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ നാഷണൽ ഇൻകം നമ്മൾ പഠിക്കുന്നതിന്റെ, നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. എന്താണ് question? What is the importance of measuring national income? ദേശീയ വരുമാനം കണക്കാക്കുന്നതിന്റെ പ്രാധാന്യം എന്ത് എന്നുള്ള ക്വസ്റ്റ്യൻ വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? It can understand the economic growth of the country. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ, അല്ലെ, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. It can assess the contribution of different sectors. വിവിധ മേഖലകളുടെ സംഭാവനകൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളെ സഹായിക്കുന്നു. Can help the government plan, government എന്താണ്, പ്ലാൻ ആൻഡ് ഇംപ്ലിമെന്റ് വേരിയസ് പ്രോജക്റ്റുകൾ, അല്ലെ, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും അതുപോലെ നടപ്പിലാക്കുന്നതിനും സർക്കാരിനെ സഹായിക്കുന്നു. ആര്? ഈ നാഷണൽ ഇൻകം കൗണ്ട് ചെയ്യുന്നതിലൂടെ, അല്ലെ? പിന്നെ it can compare the economic status of the country. അതായത് രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുന്നതിന്, അതിന് പഠനങ്ങൾ നടത്തുന്നതിന് എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. പിന്നെ it can understand different types of investment and expenditure of the people. രാജ്യത്തെ ജനങ്ങളുടെ വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങളും ചെലവുകളും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. പിന്നെ it can understand the strength and weakness of the economy. സമ്പദ്ഘടനയുടെ ശക്തിയും, അല്ലെ, ശക്തിയും അതുപോലെ തന്നെ ബലഹീനതയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ നാഷണൽ ഇൻകം, ദേശീയ വരുമാനം കണക്കാക്കുന്നത് നമ്മളെ സഹായിക്കുന്നു, അല്ലെ? ഈ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ നാഷണൽ ഇൻകം, അല്ലെ, ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് ഒരുപാട് മെത്തേഡുകളുണ്ട്. ഏതൊക്കെയാണ് ആ മെത്തേഡുകൾ? പ്രധാനമായിട്ടും മൂന്ന് മെത്തേഡുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ ഉൽപ്പന്ന രീതി, അതായത് പ്രൊഡക്ഷൻ മെത്തേഡ്. സെക്കൻഡ് വൺ വരുമാന രീതി, അതായത് ഇൻകം മെത്തേഡ്. തേർഡ് വൺ ചെലവ് രീതി അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ മെത്തേഡുകൾ. ഏതൊക്കെയാണ്? Methods of measuring national income, ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള രീതികൾ എന്തൊക്കെയാന്നുള്ളത്. ദേശീയ വരുമാനം നമ്മൾ കണക്കാക്കണം, അതിന്റെ പ്രാധാന്യം എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. ഇനി ഇത് കണക്കാക്കല്, ദേശീയ വരുമാനം എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും, ഇത് നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് മെത്തേഡുകളാണുള്ളത് അല്ലെ. ഫസ്റ്റ് വൺ ഏതാണ്? പ്രൊഡക്ഷൻ മെത്തേഡ്, അതായത് ഉൽപ്പന്ന രീതി. സെക്കൻഡ് വൺ ഇൻകം മെത്തേഡ്, അതായത് വരുമാന രീതി. തേർഡ് വൺ എക്സ്പെൻഡിച്ചർ മെത്തേഡ്, അതായത് ചെലവ് രീതി. ഈ ഓരോ മെത്തേഡുകളും നമ്മൾ എന്ത് ചെയ്യാണ് ഇനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ്. ഫസ്റ്റ് വൺ എന്താണ്? പ്രൊഡക്ഷൻ മെത്തേഡ്, അതായത് പ്രൊഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ ഉൽപ്പന്ന രീതി അല്ലെ. എന്താണ് ഉൽപ്പന്ന രീതി അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? നോക്കൂ മക്കളെ, adding the value of all final goods and services produced in the primary, secondary and tertiary sectors of an economy in a financial year. അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രൈമറി, സെക്കൻഡറി ആൻഡ് ടെറിഷറി സെക്ടറുകളിൽ നടക്കുന്ന എല്ലാ പ്രൊഡക്റ്റിന്റെയും എല്ലാ ഫൈനൽ ഗുഡ്സിന്റെയും സർവീസിന്റെയും എന്താണ് വാല്യൂ എന്ത് ചെയ്യാണ് നമ്മൾ ആഡ് ചെയ്യാണ് അല്ലെ. അതായത് നമ്മൾ ഒരു രാജ്യത്ത് നടക്കുന്ന വിവിധ മേഖലകളിൽ നിന്നും നേടിയ ദേശീയ വരുമാനത്തിലേക്കുള്ള സംഭാവനകൾ എത്ര എന്ത് ചെയ്യുന്നു, അതായത് ഇതല്ലട്ടോ ഇതിന്റെ മീനിങ്, അതായത് അതായത് എന്താണ് നോക്കൂ മക്കളെ, പ്രൊഡക്ഷൻ മെത്തേഡ് അല്ലെ, അതായത് ഉൽപ്പന്ന രീതി എന്ന് പറയുന്നത് എന്താണ്? Adding the value of all final goods and services produced in the primary, secondary and tertiary sectors of an economy in a financial year. അതായത് ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ അല്ലെ, ഏതൊക്കെ? പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും അതുപോലെ തന്നെ തന്നെയാണ് സേവനങ്ങളുടെയും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൊത്തം പണമൂല്യത്തെ അടിസ്ഥാനമാക്കി വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഇത് പ്രൊഡക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ ഉൽപ്പന്ന രീതി. എന്താണ് മക്കളെ ഉൽപ്പന്ന രീതി, പ്രൊഡക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്? ഒരു രാജ്യത്ത് പ്രൈമറി സെക്ടറിലും സെക്കൻഡറി സെക്ടർ, ടെറിഷറി സെക്ടർ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, ഈ മൂന്ന് മേഖലകളിലുമുള്ള ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രൊഡക്ഷന്റെയും ഉൽപ്പന്നങ്ങളുടെയും അതുപോലെ സേവനങ്ങളുടെയും ആകെ മണി വാല്യൂ ആണ് എന്ത് പറയുന്നത് നമ്മുടെ പ്രൊഡക്ഷൻ, അതായത് ഉൽപ്പന്ന മെത്തേഡ്, അതായത് ഉൽപ്പന്ന രീതിയിൽ നമ്മൾ കണക്കാക്കുന്നത് അല്ലെ. അങ്ങനെ ഈ ഉൽപ്പന്ന രീതിയിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, കണക്കാക്കുന്ന രീതി, നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ ഇതെന്ത് ചെയ്യുന്നു, this help us to identify the contributions made by different sectors towards the national income and ensure due appropriation to എന്താണ് അപ്പോർഷൻ ടു എന്താണ് ടു ഈച്ച് സെക്ടർ. അതായത് വിവിധ മേഖലകളിൽ നിന്നും ദേശീയ വരുമാനത്തിലേക്കുള്ള സംഭാവനകൾ എത്രത്തോളമാണെന്ന് തിരിച്ചറിയുന്നതിനും അതത് മേഖലകൾക്ക് അർഹമായ പ്രാധാന്യം ഉറപ്പുവരുത്തുന്നതിനും ഇവ സഹായിക്കുന്നു. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി, പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളെ കുറിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഇതിലെ മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും അതുപോലെ തന്നെ സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് ഇത് നമ്മുടെ ഉൽപ്പന്ന രീതിയിൽ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? ഓരോ മേഖലകൾ തിരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ പറ്റും. അടുത്ത സെക്കൻഡ് വൺ എന്താണ്? സെക്കൻഡ് വൺ വരുമാന രീതി അല്ലെ? വരുമാന രീതി അല്ലെങ്കിൽ എന്താണ്? ഇൻകം മെത്തേഡ് അല്ലെ? ആദ്യത്തേത് ഏതായിരുന്നു? പ്രൊഡക്ഷൻ മെത്തേഡ്, അതായത് ഉൽപ്പന്ന രീതി. രണ്ടാമത്തേത് ഏതാണ്? ഇൻകം മെത്തേഡ്, അതായത് വരുമാന രീതി. മൂന്നാമത്തേതോ എക്സ്പെൻഡിച്ചർ, ചെലവ് രീതി ട്ടോ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം? രണ്ടാമത്തത് നോക്കാം, ഇൻകം മെത്തേഡ് എന്ന് പറയുന്നത്. National income is the sum of total of incomes generated by land, labour, capital and organization in the form of rent, wages, interest and profit. അതായത് ആദ്യത്തെ മെത്തേഡിൽ നമ്മൾ പ്രൊഡക്ഷൻ, നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രൊഡക്റ്റുകളുടെ പണമൂല്യം നോക്കി. രണ്ടാമത്തെ മെത്തേഡിൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തെ കൂട്ടിയിട്ടാണ് അല്ലെ. നമ്മുടെ നാഷണൽ ഇൻകം ആണ് എന്റെ വരുമാനം, എനിക്ക് കിട്ടുന്ന ഒരു വരുമാനം ഉണ്ടാവും, എന്റെ അയൽവാസിക്ക് കിട്ടുന്ന ഒരു വരുമാനം ഉണ്ടാവും, തൊട്ടപ്പുറത്തെ വീട്ടിലാ കിട്ടുന്നവരും, അങ്ങനെ ഇന്ത്യയിലെ മൊത്തം ആളുകൾക്കും കിട്ടുന്ന വരുമാനം, അവരുടെ ഇൻകത്തെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ഇത് ഇൻകം മെത്തേഡ് അല്ലെങ്കിൽ വരുമാനം മെത്തേഡ്, അതായത് വരുമാന രീതി. അങ്ങനെ എങ്ങനെയാണ് നമുക്ക് വരുമാനം കിട്ടുക? അതായത് നമ്മളിപ്പോ എന്ത് ചെയ്യണം, ഒരു ബിസിനസ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് എന്തുണ്ടാവും? അത് നമ്മൾ ലാൻഡ് കൊടുക്കും അല്ലെ. ലാൻഡ് വേണ്ട, ഒരു ഇൻഡസ്ട്രി തുടങ്ങുകയാണെങ്കിൽ എന്ത് വേണം? ലാൻഡ് വേണം. ഈ ലാൻഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ഈ ലാൻഡിന് നമുക്ക് റെന്റ് കിട്ടും. ലാൻഡിന് എന്ത് കിട്ടും? റെന്റ് കിട്ടും. കിട്ടൂലേ? ലാൻഡ് കൊടുക്കുമ്പോൾ ആ ലാൻഡിന് നമുക്ക് എന്ത് കിട്ടും? റെന്റ്, വാടക കിട്ടും ഇല്ലേ? പിന്നെ നമ്മൾ എന്ത് കൊടുക്കണം? ലേബറുകൾ ഉണ്ടാവും. ആ ഒരു ഫാക്ടറിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഉണ്ടാവും, ലേബേഴ്സ്. ലേബേഴ്സിന് എന്ത് കിട്ടും? കൂലി കിട്ടൂലേ? വേതനം കിട്ടൂലേ? വേജ് അല്ലേ? അപ്പൊ ഈ ലേബേഴ്സിന് എന്ത് കിട്ടും? ലേബേഴ്സിന് വേജ് കിട്ടും. ലേബേഴ്സിന് വേജ് കിട്ടും, കൂലി കിട്ടും. അതുപോലെ തന്നെ ക്യാപിറ്റൽ അല്ലെ? ഒരു ഫാക്ടറി തുടങ്ങുമ്പോൾ അവിടെ ഒരുപാട് മെഷീനറീസ് വേണം അല്ലെ, ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ വേണം. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നിക്ഷേപങ്ങൾ നടത്തുന്നു. ഇപ്പൊ അതാണ് ഒരു ക്യാപിറ്റൽ. ഈ ക്യാപിറ്റൽ നമുക്ക് എന്ത് കിട്ടും? ഇൻട്രസ്റ്റ് കിട്ടും, പലിശ കിട്ടും. എന്ത് കിട്ടും? ഇൻട്രസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് എന്തുണ്ട്? ലാൻഡ് ഉണ്ട്. ഒരു ഫാക്ടറി ആണ്, അവിടെ ലാൻഡ് ഉണ്ട്, ഫാക്ടറി ഉണ്ടാക്കാനുള്ള ലാൻഡ് ഉണ്ട്, ഫാക്ടറിയിൽ പണിയെടുക്കാൻ തൊഴിലാളികളുണ്ട്, ഫാക്ടറിക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് നടത്തിക്കൊണ്ട് പോവാൻ, ഇതിന്റെ ഓർഗനൈസേഷൻ, സംഘാടനം ചെയ്യാൻ, ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ടീമില്ലെങ്കിൽ ഇത് വിജയിക്കോ? ഇല്ല. അപ്പൊ ഇതിന്റെ സംഘാടനം, ഓർഗനൈസേഷൻ, സംഘാടനം, ഓർഗനൈസേഷൻ നടത്തുന്നവർക്ക് എന്ത് കിട്ടും? ലാഭം കിട്ടും. എന്ത് കിട്ടും? ലാഭം, പ്രോഫിറ്റ് കിട്ടും. അപ്പൊ ഒന്നുകൂടി നോക്ക് മക്കളെ, നമ്മളൊരു ഫാക്ടറി ഒക്കെ തുടങ്ങുമ്പോൾ അതിന് നമ്മൾ ലാൻഡ് വേണം. ഈ ലാൻഡ് കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് എന്ത് കിട്ടും? ലാൻഡ് കൊടുക്കുമ്പോൾ ലാൻഡിന് പകരമായിട്ട് നമുക്ക് റെന്റ് കിട്ടും അല്ലെ? നമ്മൾ എന്താണ്, ലേബറുകൾ ഉണ്ടാവും, തൊഴിലാളികൾ ഉണ്ടാവും. ഈ ലേബർ തൊഴിലാളികൾക്ക് എന്ത് കിട്ടും? വേജ് കിട്ടും അല്ലെ, കൂലി കിട്ടും. അതുപോലെ ക്യാപിറ്റൽ അല്ലെ, നമ്മൾ മുടക്ക് മുതൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിന് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും, പലിശ കിട്ടും അല്ലെ. പിന്നെ നമ്മുടെ ഓർഗനൈസേഷൻ സംഘാടനത്തിന് എന്ത് കിട്ടും? പ്രോഫിറ്റ് കിട്ടും അല്ലെ? ഒന്നുകൂടി നോക്കി. എന്നിട്ട് ഇപ്പൊ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടില്ലേ? നമുക്ക് എന്ത് കിട്ടി? റെന്റ് ആയിട്ട് വരുമാനം കിട്ടി, വേജ് ആയിട്ട് തൊഴിൽ കൂലിയായിട്ട് കിട്ടി, ഇൻട്രസ്റ്റ് പലിശയായിട്ട് കിട്ടി, പ്രോഫിറ്റ് ലാഭമായിട്ട് കിട്ടി. ഈ കിട്ടിയതായിട്ടുള്ള ഈ വരുമാനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഇത് ഇൻകം മെത്തേഡ് അല്ലെങ്കിൽ വരുമാന രീതി കേട്ടോ. അപ്പൊ നോക്കി മക്കളെ, National income is the sum total of incomes generated by land, labor, capital and organization in the form of rent, wages, interest and profit. അപ്പൊ അത് നാഷണൽ ഇൻകം അല്ലെ? നാഷണൽ ഇൻകം എന്ന് പറഞ്ഞാൽ റെന്റും അതുപോലെ വേജും വരുമ്പോ അല്ലെ, വേജും അതുപോലെ ഇൻട്രസ്റ്റ് പലിശയും പിന്നെ പി എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് അല്ലെ, ഇതൊക്കെ പാടെ കൂട്ടിയിട്ടുള്ള ഇതെല്ലാം കൂട്ടിയിട്ടുള്ളതാണ് ഇത് നമുക്ക് കിട്ടുന്ന നാഷണൽ ഇൻകം എന്ന് പറയുന്നത് അല്ലെ. ആർ എന്താണ്? റെന്റ് അല്ലെ, wage, I interest, P profit നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് അല്ലെ. ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപാദന ഘടകങ്ങളായിട്ടുള്ള ഭൂമി, നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള ലാൻഡ്, ഭൂമി, തൊഴിലിലെ തൊഴിൽ ലേബർ, തൊഴില്, മൂലധനം അല്ലെ, മൂലധനം ക്യാപിറ്റൽ, മൂലധനം ക്യാപിറ്റൽ, പിന്നെ എന്താണ് സംഘാടനം ഓർഗനൈസേഷൻ അല്ലെ, എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളായിട്ടുള്ള പാട്ടം, ഈ പാട്ടമാണ് ഇത് റെന്റ് എന്ന് പറയുന്നത് കേട്ടോ. പാട്ടം, അതുപോലെ വേതനം, പലിശ, ലാഭം തുടങ്ങിയവയുടെ പണമൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഇത് വരുമാന രീതി. അതായത് നമ്മൾ റെന്റ് കൂട്ടും, നമുക്ക് കിട്ടുന്ന പാട്ടം, ആ പാട്ടം കിട്ടുമ്പോൾ വരുമാനം കിട്ടും, ലാൻഡ് കൊടുക്കുമ്പോൾ പാട്ടം കിട്ടും, അതിന് നമുക്ക് വരുമാനം കിട്ടും. അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് ലേബേഴ്സിന് എന്ത് കിട്ടും? വേജ് കിട്ടും, ശമ്പളം കിട്ടും, അതെന്താണ്? വരുമാനമാണ്. പിന്നെന്താണ്? ഇൻട്രസ്റ്റ്, നമ്മൾ ക്യാപിറ്റൽ കൊടുക്കാണ് മുടക്ക് മുതൽ അല്ലെ, ആ ക്യാപിറ്റലിന് മൂലധനത്തിന് നമുക്ക് എന്ത് കിട്ടും? പലിശ കിട്ടും, ഇൻട്രസ്റ്റ് കിട്ടും. പിന്നെ എന്ത് കിട്ടും? പ്രോഫിറ്റ്, സംഘാടനത്തിന് ഓർഗനൈസേഷന് നമുക്ക് എന്ത് കിട്ടും? ലാഭം കിട്ടും. അങ്ങനെ ഈ റെന്റും വേജും അതുപോലെ ഇൻട്രസ്റ്റും പ്രോഫിറ്റും ഒക്കെ പാടെ കൂട്ടിയിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഇത് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ അല്ലേ? അല്ലേ? ഇനി അടുത്തത് എന്താണ്? ഇത് തന്നെയാണ്. This method help us to identify the proportion of incomes in each factor of the national income. അതായത് നമ്മുടെ നാഷണൽ ഇൻകത്തിൽ ഓരോ ഫാക്ടറും എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ലാൻഡ് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ക്യാപിറ്റൽ എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ലേബർ എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഓർഗനൈസേഷൻ, അങ്ങനെ ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉൽപാദക ഘടകങ്ങൾ എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. രാജ്യത്തിന്റെ ദേശീയ വരുമാനത്തിൽ ഓരോ ഉൽപാദന ഘടകങ്ങൾക്കുമുള്ള ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ലഭിക്കുന്ന വരുമാനം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ എന്ത് ചെയ്യുന്നു? ഇവ നമ്മെ സഹായിക്കുന്നു. By income method we are able to calculate the gross national income അല്ലെ? GNI എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ ഇൻകം. വരുമാന രീതിയിലൂടെ കണക്കാക്കാൻ കഴിയുന്നതാണിത്, മൊത്ത ദേശീയ വരുമാനമാണ് അല്ലെ? അടുത്തത് എന്താണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡ്, അതായത് ചെലവ് രീതി. മൂന്നാമത്തത് ഏതാണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ എന്താണ്? ചെലവ് രീതി. എന്താണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ എന്താണ്? ചെലവ് രീതി.
National income is calculated by adding together all the expenses incurred in the purchase of goods and services to the carry out various economic activities. എന്താ പറഞ്ഞത് മക്കളെ? ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ ചെലവിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണത് എക്സ്പെൻഡിച്ചർ മെത്തേഡ്. മൂന്ന് മെത്തേഡുകളാ. ഫസ്റ്റത്തെ മെത്തേഡ് ഏതായിരുന്നു? പ്രൊഡക്ഷൻ മെത്തേഡ്, ഉൽപ്പന്ന രീതി. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പണമൂല്യം, സേവനങ്ങളുടെ പണമൂല്യം. രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഏതായിരുന്നു? രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഏത് രീതിയായിരുന്നു? ഫസ്റ്റ് വൺ, രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഏതായിരുന്നു? ഫസ്റ്റ് വൺ ഏതായിരുന്നു? പ്രൊഡക്ഷൻ രീതി. രണ്ടാമത് പറഞ്ഞതോ ഏതാ മക്കളെ? രണ്ടാമത് പറഞ്ഞത് ഇൻകം മെത്തേഡ്, വരുമാന രീതി അല്ലെ. മൂന്നാമത് പറഞ്ഞത് ഏതാണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെ. എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മൊത്തം ചെലവുകൾ അല്ലെ. ഇൻകം മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മൊത്തം വരുമാനം എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. രാജ്യത്തെ എല്ലാവർക്കും കിട്ടുന്ന വരുമാനം ആഡ് ചെയ്യുക അല്ലെ. പ്രൊഡക്ഷൻ മെത്തേഡ് പറഞ്ഞാൽ രാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും എന്ത് ചെയ്യുക? പണമൂല്യം കൂട്ടുക. അതേപോലെ തന്നെ എക്സ്പെൻഡിച്ചർ മെത്തേഡ് രാജ്യത്തെ മുഴുവൻ ഒരു വർഷം നടക്കുന്ന ചെലവുകൾ എന്ത് ചെയ്യുക? കൂട്ടുക. അപ്പൊ ചെലവുകൾക്ക് എത്ര പൈസ ഉണ്ടോ ആ രീതിയിലാണ് എന്ത് ചെയ്യുക നമ്മളിവിടെ നമ്മുടെ നാഷണൽ ഇൻകം, ദേശീയ വരുമാനം എന്ത് ചെയ്യാൻ പോകുന്നത്? കണക്കാക്കാൻ പോകുന്നത് അല്ലെ. ഇനി അടുത്തത് എന്താണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡ്, ചെലവ് രീതി അല്ലെ. ചെലവ് രീതി എന്തായിരുന്നു? In economics investment is also considered as the expenditure. എടാ നമ്മൾ ബാങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യൂലേ, ക്യാഷ്. ഈ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? നമ്മുടെ സേവിങ്സ് എന്നല്ല നമ്മൾ സാധാരണ പറയാ. ഈ സേവിങ്സ് നമ്മളൊരു വരുമാനം എന്നുള്ള രീതിയിലല്ലേ. പക്ഷെ ഇവിടെ എന്താണ്? സേവിങ്സ് നമ്മുടെ ചെലവാണ് ശരിക്കും കേട്ടോ. അപ്പം സേവിങ്സ് ഇൻ എക്കണോമിക്സ്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നമ്മൾ investment is also considered as the expenditure. ഇൻവെസ്റ്റ്മെന്റുകൾ, നമ്മുടെ നിക്ഷേപങ്ങൾ എന്താണ്? എക്സ്പെൻഡിച്ചർ ആയിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. This is an addition to the expenditure for the purchase of, സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്ന പൈസ അല്ലേ, അതിന് പുറമേ ഉള്ള ആ ചെലവിന് പുറമെ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടി എന്ത് ചെയ്യും? അതിൽ വരും. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാധനങ്ങളുടെയും സേവനങ്ങളും വാങ്ങുന്നതിന് വേണ്ടിയുള്ള ചെലവിനൊപ്പം നിക്ഷേപവും അല്ലെ, ചെലവിനൊപ്പം നിക്ഷേപവും എന്താണ്? ചെലവായിട്ടാണ് എന്ത് ചെയ്യുന്നത്? പരിഗണിക്കുന്നത്. ഓക്കെ അല്ലേ മക്കളെ? എന്താണ്? The total expenditure of the economy includes government expenditure. ഓരോ വ്യക്തിയുടെ ചെലവിന്റെ കൂടെ തന്നെ എന്താണ്? ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ എന്താണ്? നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പം the total expenditure of the economy includes government expenditure as well as net export value besides the consumption expenditure and the investment expenditure. എന്താ പറഞ്ഞ വെച്ചാല് ഉപഭോഗ ചെലവ്, നിക്ഷേപ ചെലവ് എന്നിവയോടൊപ്പം സർക്കാർ ചെലവുകളും അതുപോലെ അറ്റ കയറ്റുമതി മൂലവും നെറ്റ് എക്സ്പോർട്ട് വാല്യൂവും കൂടി ചേർന്നതാണിത് രാജ്യത്തിന്റെ ആകെ ചെലവ് എന്ന് പറയുന്നത് അല്ലെ. അപ്പം Therefore national income അല്ലെ, നാഷണൽ ഇൻകം നമ്മൾ എങ്ങനെ കാണുക? അതായത് എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ, ചെലവ് രീതിയിൽ നമ്മൾ നാഷണൽ ഇൻകം അല്ലെങ്കിൽ നമ്മുടെ ദേശീയ വരുമാനം എങ്ങനെയാണ് കാണുക അല്ലെ? നാഷണൽ ഇൻകം നമ്മൾ ഇവിടെ എന്താണ് നാഷണൽ ഇൻകം നമ്മൾ എങ്ങനെ കാണുക? സി എന്ന് പറഞ്ഞാൽ എന്താണ്? കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ, അതായത് നമ്മൾ സാധനങ്ങൾ ഉപഭോഗം ചെയ്യുന്ന, നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒക്കെ ഉള്ള എന്താണ് റേറ്റ്, ആ ഒരു എക്സ്പെൻഡിച്ചർ ആണ് ഇത് സി എന്ന് പറയുന്ന എന്ത് കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ. I എന്താ? ഉപഭോഗ ചെലവ് കേട്ടോ. ഐ എന്താ? ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചർ. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ചെലവ് തന്നെയാണ്. നിക്ഷേപങ്ങളും ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? ചെലവുകൾ തന്നെയാണ്. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചർ അതായത് നിക്ഷേപ ചെലവുകൾ. ജി എന്താണ്? ഗവൺമെന്റ് ചെലവുകൾ, ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ, സർക്കാർ ചെലവുകൾ. അപ്പൊ നമ്മൾ ചെലവ് രീതിയിൽ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ നമ്മൾ വരുമാനം കണക്കാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം? ഒന്ന്, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ വ്യക്തിയും വാങ്ങുന്ന സാധനങ്ങളുടെയും സേവനങ്ങൾക്കും വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസ കൂട്ടണം. രണ്ടാമത് ഗവൺമെന്റ് ചെലവാക്കുന്ന തുക കൂട്ടണം. മൂന്നാമത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയും എന്ത് തന്നെയാണ്? എക്സ്പെൻഡിച്ചർ. അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്തു? ഇവിടെ ആഡ് ചെയ്തു അല്ലെ? അതായത് കൺസപ്ഷൻ, നമ്മൾ ഓരോ വ്യക്തിയും ഉപയോഗിക്കുന്ന കൺസപ്ഷൻ, പിന്നെ ഇത് ഇൻവെസ്റ്റ്മെന്റ് അല്ലെ, ഇൻവെസ്റ്റ്മെന്റ് എന്ത് തന്നെയാണ്? ചെലവ് തന്നെയാണ്. പിന്നെ എന്താണ്? ഗവൺമെന്റ് എന്താണ്? ഗവൺമെന്റിന്റെ എക്സ്പെൻഡിച്ചർ, ചെലവുകൾ കൂട്ടുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യണം? രാജ്യത്തിന്റെ കയറ്റുമതി, അതിലേക്ക് എന്ത് ചെയ്യാണ് നമ്മൾ? അതിലേക്ക് എന്ത് ചെയ്യാ ആഡ് ചെയ്യാൻ പോവാണ്? X minus M. എന്താണ് ഇവിടെ എക്സ് എന്ന് പറയുന്നത്? എക്സ് എന്ന് പറഞ്ഞാൽ കൺട്രീസ് എക്സ്പോർട്ട്, നമ്മുടെ രാജ്യം മറ്റുള്ള രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യില്ല, അതിനാണ് എന്ത് എക്സ് എന്ന് പറയുന്നത് കേട്ടോ. എം എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറ്റി അയക്കുന്നതിൽ നിന്നും നമ്മൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് കുറക്കുന്ന ആ ഒരു തുകയാണിത് എക്സ് മൈനസ് എം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് നോക്ക്, എക്സ് മൈനസ് എം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ നാഷണൽ ഇൻകം ചെലവ് രീതിയിൽ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ നാഷണൽ ഇൻകം കാണുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഓരോ വ്യക്തിയും വാങ്ങുന്ന സാധനങ്ങളുടെയും സേവനങ്ങളും വാങ്ങാൻ ഉപയോഗിച്ച ചെലവ്, ആ ഒരു എക്സ്പെൻഡിച്ചർ, കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ, ചെലവ്, ഉപഭോഗ ചെലവ്. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തതാണ് ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചർ, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? എക്സ്പെൻഡിച്ചർ ആണ്. മൂന്നാമത്തത് എന്താണ്? ഗവൺമെന്റിന്റെ എക്സ്പെൻഡിച്ചർ എന്താണ്? എക്സ്പെൻഡിച്ചർ. നാലാമത്തത് എന്താണ്? അതായത് നമ്മൾ മറ്റുള്ള രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്ത് അയക്കൂലേ, അതിൽ നിന്ന് എന്ത് കുറക്കണം? ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് എന്ത് ചെയ്യണം? കുറക്കണം അല്ലെ? ആ ഒരു കിട്ടുന്ന സാധനം കൂടി ആഡ് ചെയ്യുന്നതാണ് ഇത് നമ്മുടെ രാജ്യത്തിന്റെ ചെലവ് രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ നാഷണൽ ഇൻകം നമ്മൾ എന്ത് ചെയ്യുക? കണക്കാക്കുക അല്ലെ? അപ്പൊ എന്താണ് ഇത് നിങ്ങൾ ഒന്നും കൂടെ ഇതൊന്ന് വായിച്ചു നോക്കി. ഉപഭോഗ ചെലവ് അല്ലെ, ഈ ഉപഭോഗ ചെലവാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സി അല്ലെ, നിക്ഷേപ ചെലവ് നമ്മുടെ ഐ അല്ലെ, പിന്നെ എന്നിവയോടൊപ്പം സർക്കാർ ചെലവ് എന്തായിരുന്നു? ജി.
എന്നിവയോടൊപ്പം അറ്റ കയറ്റുമതി മൂലം നെറ്റ് എക്സ്പോർട്ട് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്ത് ചെയ്യാണ്? എക്സ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് എന്ത് കുറക്കണം? നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് എന്ത് ചെയ്യണം? കുറക്കണം. എക്സ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് എന്ത് ചെയ്യണം? കുറക്കണം. അതിനാണ് എന്ത് പറയുന്നത്? നെറ്റ് എക്സ്പോർട്ട് വാല്യൂ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നിങ്ങളിതൊന്ന് നോക്കി നോക്കി, ഈ സി കണ്ടല്ലോ അവിടെ, സി പ്ലസ് ഇത് I, consumption plus investment plus എന്താണ് ജി, ഗവൺമെന്റിന്റെ ചെലവ് പ്ലസ് അടുത്ത എന്താണ് നെറ്റ് എക്സ്പോർട്ട് വാല്യൂ, അതായത് നമ്മൾ കയറ്റുമതി ചെയ്യുന്ന എക്സ്, എന്നിട്ട് അതിന് എന്ത് കുറക്കണം? നമ്മൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന എം അല്ലെ? അപ്പൊ X minus M, X minus M കണ്ടോ, എക്സ് മൈനസ് എം. ഈ സാധനം എന്താണ്? ഇതാണ് എന്ത്? നമ്മുടെ ചെലവ് രീതിയിൽ കാണുന്ന നാഷണൽ ഇൻകം. ഇതാണെന്ത് നമ്മൾ ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ മക്കളെ, റെഡി അല്ലേ? ഓക്കെ, ഇനി അടുത്ത എന്താണ്? By expenditure method we can calculate the gross national expenditure അല്ലെ? ഗ്രോസ് നാഷണൽ ഇത്തരത്തിൽ ചെലവ് രീതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത് കണക്കാക്കാൻ കഴിയുന്ന രാജ്യത്തിന്റെ മൊത്ത ദേശീയ ചെലവാണ് ഇത് ഗ്രോസ് നാഷണൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ ചാപ്റ്ററിന്റെ അടുത്ത ഭാഗങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തൊട്ടടുത്ത ക്ലാസ്സുകളിൽ കണ്ടുമുട്ടാം. തൽക്കാലം നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ മക്കൾക്കും thank you, നന്ദി, നമസ്കാരം.